നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ. പൈനാപ്പിൾ ഇപ്പോൾ റോക്കറ്റ് പോലെ കുതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇനി ചൂട് സമയങ്ങളാകുമ്പോൾ ജ്യൂസിന് വളരെ ആവശ്യക്കാർ കൂടുതലാണ്. ഇപ്പോൾ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് കിലോ 38-ഉം പച്ച 36-ഉം. പഴം വാങ്ങിക്കണമെങ്കിൽ കിലോ 44 രൂപയാണ്. ഏകദേശം ഒരു കൈതച്ചക്കയൊക്കെ ഒടിച്ചു വരുമ്പോൾ 2 കിലോ 3 കിലോ ഒക്കെ കാണുന്നുണ്ട് സാധാരണ. നല്ല പരിചരണമൊന്നും വേണ്ടാത്ത ഒരു ഫലവൃക്ഷമാണ് ഈ കൈതച്ചക്ക. ഉഷ്ണമേഖലാ സസ്യമായ കൈതയുടെ ഫലത്തെയാണ് കൈതച്ചക്ക എന്ന് വിളിക്കുന്നത്. അകത്ത് ജീവകം എ, ബി കൂടാതെ ജീവകം സി, കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയും ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. നീർവാർച്ചയുള്ള മണ്ണിൽ നന്നായി വളരുന്ന സസ്യം കൈത. കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഇതിപ്പോൾ നന്നായി കൃഷി ചെയ്യുന്നു. റബ്ബർ തോട്ടങ്ങളിൽ ഇടവിളയായിട്ടും രണ്ട് റബ്ബറിൻ്റെ ഇടയ്ക്ക് ഒരു കൈത എന്ന രീതിയിൽ ഇപ്പോൾ വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കടൽ കടന്നു വന്ന ഒരു പഴവർഗ്ഗമാണ്. അമേരിക്കയിൽ നിന്ന് വന്ന ഒരു ഫ്രൂട്ടാണ് കൈതച്ചക്ക. ചക്ക നടാൻ പറ്റിയ സമയം മെയ് ജൂൺ മാസങ്ങളിലാണ് ഇതിന് ഏറ്റവും നല്ല കൃഷിക്ക് യോഗ്യമായ സമയം. ജ്യൂസ് കടയിൽ ഒരു സുപ്രധാന ഐറ്റം തന്നെയാണ് ഈ കൈതച്ചക്ക ജ്യൂസ്. ഏകദേശം ഒരു ഗ്ലാസ് ജ്യൂസ് വാങ്ങി കിട്ടണമെങ്കിൽ 60 രൂപ മുതൽ കൊടുത്ത് എടുക്കണം. 60 വയസ്സ് കഴിഞ്ഞവർക്ക് 1600 രൂപ മാസം ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ വാർഷിക വരുമാനവും മറ്റും ആധാറും മറ്റും OTP വരാനുള്ള ഒരു മൊബൈലും, അതായത് വാലിഡിറ്റിയുള്ള ഒരു മൊബൈലും കൊണ്ട് അക്ഷയയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്താൽ അത് സമയബന്ധിതമായി അതിൻ്റെ ഫിസിക്കലൊക്കെ വെരിഫിക്കേഷനും കഴിഞ്ഞ് അത് കിട്ടുന്നതായിരിക്കും. ഫിസിക്കൽ വെരിഫിക്കേഷൻ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് വളരെ സൂക്ഷ്മമായാണ് പരിശോധിക്കുന്നത്. മുമ്പ് ഇങ്ങനെ അനധികൃതമായി പലരും പെൻഷൻ വാങ്ങിച്ചതുകൊണ്ട് വളരെ സസൂക്ഷ്മം സൂക്ഷിച്ചാണ് ഇത് ഓരോ പേപ്പറുകളും അവർ കൈകാര്യം ചെയ്യുന്നത്. 60 വയസ്സ് എന്ന് തോന്നിയാൽ ഉടനെ ഇത് രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. പെൻഷൻ എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടും. പ്രകാരമുള്ള രേഖകളും കൊടുക്കണം. റേഷൻ കടയിൽ ഈ മാസവും വെള്ളക്കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസയും APL നീല, അതായത് ഒരാൾക്ക് 2 കിലോ അരി മുതൽ 4 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. BPL-നും മഞ്ഞക്കാർഡിനും പഴയ രീതിയിലാണ് അരി ഇപ്പോഴും കൊടുക്കുന്നത്. പുറമെ ആട്ട 7 രൂപ 9 രൂപ മുതൽ വെച്ചും കൊടുക്കുന്നുണ്ട്. പിന്നെ മണ്ണെണ്ണയും കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്.
The wheels on the bus go round.